Hello guys, അസ്സലാമു അലൈക്കും. Shibas World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും കുട്ടികളുമായിട്ട് പെട്ടെന്നൊരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മായിയമ്മേൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക കോയമ്പത്തൂരിൽ നിന്ന് പിക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ ബസ്സിൽ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അവിടുത്തെ കടകളും വീടുകളും പിന്നെ ഹൈവേസ് എത്തി. ഹൈവേസൊക്കെ അങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ വന്നു കേട്ടോ. സംസാരിച്ചുകൊണ്ടേ വന്നു, സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. പിന്നീട് പിന്നെ അങ്ങനെ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്താറായി എത്താറായോ പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കണം മക്കൾ. നല്ല രസമുണ്ടായിരുന്നു. ആദ്യം ലോങ് ട്രിപ്പാണ്. ആദ്യം ലോങ് ട്രിപ്പല്ല, എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ ആയി പോകാണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഈ വെക്കേഷൻ എന്തായാലും പോകണം പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് തിരിച്ചാണ് കേട്ടോ. കണ്ടില്ലേ, അവിടുത്തെ ഓട്ടോ ഒക്കെ ഈ കളറാണ് കേട്ടോ, മഞ്ഞ കളറാണ് ഓട്ടോ. നമ്മുടെ അവിടെയൊക്കെ പച്ച കളറാണ്. പച്ച, നമ്മുടെ അവിടെ പച്ച കളറാണ്, ഇവിടെ മഞ്ഞ കളറാണ് ഓട്ടോസ് കേട്ടോ. അപ്പോൾ അങ്ങനെ കോയമ്പത്തൂരെത്തി ഭർത്താവിൻ്റെ ഓട്ടോയിൽ, ഇക്കാൻ്റെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഓട്ടോ കേട്ടോ, അവിടെ ഓടിക്കണ ഓട്ടോ ആണ്. ആണല്ലേ, മഞ്ഞ കളറ്. അങ്ങനെ എത്തി സംസാരിച്ച് ഒരു മാസത്തിന് ശേഷമാണ് കാണുന്നത് ഇക്കാനെ. ഇക്ക വന്നിട്ടേ ഇല്ല. അപ്പം നമ്മൾ ഇവിടേക്ക് പോകാറുണ്ട്, പിന്നെ വന്നേ ഇല്ല. നമ്മളപ്പോൾ അങ്ങനെ ഓട്ടോയിൽ സംസാരിച്ചുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇതാ അവിടുത്തെ കണ്ടില്ലേ ഗാർഡൻസ്, റോഡിൽ ഗാർഡൻസ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെയില്ല അല്ലേ കേരളത്തിലൊന്നും. രണ്ടിലെ ഒരു മാട് മേയ്ക്കണ പോലെ കൃഷി ചെയ്യണ പോലെ ഒരു സെറ്റപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ അവിടെ കുറച്ച് ദൂരത്തേക്ക് കുറച്ച് ദൂരത്തേക്ക് ഇങ്ങനെ സെറ്റപ്പിൽ ആക്കി വെച്ചിട്ടുണ്ട്. പാലം കണ്ടില്ലേ, പാലങ്ങൾ. പിന്നെ അങ്ങനെ നമ്മൾ ശരി പൈനാപ്പിൾ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് പൈനാപ്പിളൊക്കെ വാങ്ങി തിന്നുകൊണ്ട് അങ്ങനെ വരികയാണ് കേട്ടോ. തിന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ ദൂരമുണ്ട് ഇവിടുന്ന് കോയമ്പത്തൂരെത്തി. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് ദൂരമുണ്ട്. ഇവിടെ നിന്ന് 70-80 കിലോമീറ്റർ ഉണ്ട് കോയമ്പത്തൂരിൽ നിന്ന് കേട്ടോ. ഗോപിച്ചട്ടിപ്പാളയം എന്നാണ് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അവിടെ നിന്ന് ഗോപി പറയും, ഗോപിച്ചട്ടിപ്പാളയത്തിൽ നിന്നും പോകണം നമ്മൾ കാസിപാളയം എന്ന് പറയും. തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ. പിന്നെ അങ്ങനെ വഴിയിൽ വെച്ച് നമുക്ക് ടീ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായ ബേക്കറിയിൽ നിർത്തി ചായ കേക്കൊക്കെ വാങ്ങിയിട്ട് തിന്നുകയാണ് കേട്ടോ.
ഞാനും മോന് കേക്ക് വാങ്ങിച്ചു. പിന്നെ അവൾ ഐസ്ക്രീം മതി പറഞ്ഞിട്ട് ഐസ്ക്രീമാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ നിന്ന് ഇരുന്ന് കുറേ നേരം സംസാരിച്ചിട്ട് ഒരു കാൽ മണിക്കൂർ ഇങ്ങനെ സംസാരിച്ചിരുന്നു, തിന്നുകൊണ്ടേ സംസാരിച്ചിരുന്നു. സംസാരിച്ചിരുന്ന് അവിടുത്തെ വ്യൂ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിന്ന് അങ്ങനെ എത്തിയിട്ടോ. രാത്രി സമയത്താണ് ഞങ്ങൾ എത്തിയത്. പിന്നെ ഞങ്ങളിവിടെ ഞങ്ങളുടെ ഇക്കാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അനിയൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവൻ്റെ വൈഫിൻ്റെ അത്ത മൗത്തായി കേട്ടോ. അപ്പോൾ അവർ അവിടെയാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ശരി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു, പിന്നെ വേഗം കറണ്ട് വന്നു. അവിടെയും പിന്നെ അങ്ങനെ വന്നിട്ട് എൻ്റെ അമ്മായിയമ്മ ഞാനൊക്കെ വന്നിട്ട് പിന്നെ വേറൊരു അനിയൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ. അവരുടെ കൂടാണത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.